ഞാൻ പറഞ്ഞ നമ്പർ ചേട്ടൻ മനസ്സിലാലോചിച്ചിട്ടുണ്ട്, ജസ്റ്റ് കൈ നോക്കാം. ഓക്കെ, വേറെ ഒന്നും മനസ്സിലാലോചിക്കില്ല. ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യോ? നമ്പർ ഒന്ന് മനസ്സിലൊന്ന് ഇങ്ങനെ 7 7 7 7 7 7 എന്നൊന്ന് പറഞ്ഞോണ്ടിരുന്നേ.
ശരി,
ശരിയാണോ?
ശരിയാണ്.
Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെമ്മണ്ണാറിലുള്ളത് പ്രിയപ്പെട്ട നന്ദനയുടെ അടുക്കലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് മനസ്സ് വായിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ നന്ദനയുടെ വിശേഷങ്ങളിലേക്ക്, മെന്റലിസം എന്ന ആ സംഭവത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദന, നമസ്കാരം.
നമസ്കാരം.
ശരിക്കും മെന്റലിസം എന്ന് പറയുന്നത് പെർഫോമിംഗ് കലയാണോ?
അതായത് നമ്മളൊരു മാജിക്കിന്റെ ഒരു ന്യൂ വേർഷൻ എന്ന് പറയാം മെന്റലിസം. മെന്റലിസം മാത്രമല്ല, ഞാൻ ഹിപ്നോട്ടിസം ഉണ്ട്. അപ്പം എൻ്റെ മെന്റേഴ്സ് എന്ന് പറയുന്നത് ജാബിറും ഷാമിലുമാണ്. രണ്ടുപേരും കോഴിക്കോട് മലപ്പുറം സ്വദേശികളാണ്. പിന്നെ എന്താ പറയാ, ഇൻസ്പിറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ചേച്ചിയുണ്ട്, രേഷ്മ എന്ന് പറഞ്ഞ ചേച്ചി, പിന്നെ സനൽ എന്ന് പറഞ്ഞൊരു അങ്കിള്. ഇവരൊക്കെയാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ചേച്ചി അച്ഛൻ്റെ പെങ്ങളുടെ മോളാണ്. അങ്കിള് നമ്മുടെ ആള് ആർമിയിലായിരുന്നു. ആള് തൃശ്ശൂരാണ്. ചേച്ചി കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്ത്. അവര് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. പിന്നെ എന്താ പറയാ, ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് സപ്പോർട്ടാണെങ്കിൽ ഗേൾസ് വലുതായിട്ടില്ല ഈ മേഖലയിൽ.
സപ്പോർട്ടാണല്ലേ?
ഏറ്റവും പ്രായം കുറഞ്ഞത് ആദ്യമായിട്ട് ഞാനാണ് ചെയ്യുന്നത്.
ഇപ്പൊ എന്തോ ഒരു ലോക റെക്കോർഡിലേക്ക് അങ്ങോട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്.
വേൾഡ് വൈഡ് ഓഫ് റെക്കോർഡിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അത് മെന്റേഴ്സ് തന്നെ എനിക്ക് പറഞ്ഞിട്ടുണ്ട്, നമുക്കത് എങ്ങനെയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്കുള്ളിൽ കിട്ടും.
ഇപ്പൊ ലോക റെക്കോർഡിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോ പറഞ്ഞേക്കുന്നത് എന്താ, ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തി എന്നുള്ള രീതിയിലാണോ? അതല്ലേ? ഇതിനു മുമ്പുള്ള റെക്കോർഡ് എത്രാമത്തെ പ്രായമാണ് പറയുന്നവര്?
അവരൊരു 21 24 അത്ര അതിന് മേളിലേക്കുള്ളവരാണ്.
ആ ആ
പക്ഷെ പിന്നെ ബോയ്സിൽ വന്നിട്ട് എന്റെ മെന്റർ ജാബിറാണ്, 17 വയസ്സിൽ വാങ്ങിച്ചിട്ടുണ്ട്.
ആ 17. ആ
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം മമ്മൂക്കയുടെ സിനിമയില് ഒരു സ്ക്രിപ്റ്റ് റൈറ്റിനുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്.
ആ പുതിയ ഏത് പേരായിട്ടുണ്ടോ?
അവര് വരാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പേരായിട്ടുണ്ടോ ഇപ്പൊ?
മെന്റലിസ്റ്റ് ഇല്ല ഇല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ.
ആ
അത് മലയാള ചലച്ചിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്റർ അതും കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
അതൊക്കെ അവര് വരാന്നാണ് പറഞ്ഞത്. നമുക്ക് ഇപ്പം
നമ്മളിപ്പോ സോഷ്യൽ മീഡിയകൾ നോക്കുവാണെങ്കിൽ കൂടുതലായിട്ട് ഇപ്പൊ മെന്റലിസവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട്. മെന്റലിസ്റ്റ് ആനന്ദും ഒക്കെ ആ കാര്യത്തില് വലിയൊരാളാണല്ലോ അല്ലെ?
അതെ ആണാണ്.
ശരിക്കും എങ്ങനെ നമ്മൾ ഒരു വ്യക്തിനെ കണ്ടു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മനസ്സ് വായിക്കാനുള്ള ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു ജ്ഞാനം നമ്മൾ എങ്ങനെ നേടുന്നത്?
അതായത് ഇപ്പോ ഇതിന് പല രീതിയിലാണ്. നമ്മളിപ്പോ മാജിക്കിന്റെ ഒരു വേർഷനാണ്.
ഉം,
എല്ലാരും പറയും എന്താ മാജിക് എന്ന് വെച്ചിട്ട് മറയണല്ലേ, അതുപോലെയാണ് നമ്മള് മെന്റലിസം.
ഉം, ഉം,
അതായത് നമ്മള് ഇപ്പൊ ഹിപ്നോട്ടിസത്തിന്റെ ഇത് പറയുകയാണെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ ഉപബോധ മനസ്സ് നമ്മള് അവിടെ ക്രിയേറ്റ് ചെയ്ത് എടുപ്പിക്കുകയാണ്.
ഉം,
നമ്മൾ പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സജഷൻസ് മാത്രം അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതായത് ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ സബ്കോൺഷ്യസ് മൈൻഡ് ആക്കിയിട്ട് പറയാണ്, നിങ്ങൾക്ക് ഇപ്പൊ ചുണ്ടനക്കാൻ പറ്റില്ല, അനക്കാൻ പറ്റില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിള് ഞാൻ രണ്ട് പേപ്പർ ഒന്ന് കഴിയും, ഞാൻ പറയാണ് നിങ്ങൾക്ക് ആ പേപ്പർ കീറാൻ പറ്റും. പിന്നെ ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്ത് കഴിയുമ്പോ ചിലപ്പോ ആ പേപ്പർ കീറാൻ പറ്റത്തില്ല. നമ്മളൊന്ന് സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് ആക്കുകയാണ്.
ഓക്കെയാണ്.
അതുപോലെ മെന്റലിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ഓരോ ആൾക്കാരുടെ പലവരും പല രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
ഉം,
ലൈക്ക് നമ്മള് അവരുടെ മൈൻഡ് മാറാതിരിക്കാൻ വേണ്ടി എഴുതിക്കുന്നു, എഴുതിച്ചു കഴിഞ്ഞാൽ നമ്മളത് ക്യാച്ച് ചെയ്തെടുക്കും ആ ഒരു ടൈമിൽ. ഇപ്പൊ ഫോൺ അൺലോക്കിംഗ് ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് അത് ആക്ച്വലി അവർ നുണ പറയരുത്, പിന്നെ അവരുടെ മൈൻഡ് മാറരുത്.
മാറരുത്. ആ, പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്നു അല്ലേ?
നമ്മൾ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നേരത്തെ സ്റ്റോറി ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, അവരുടെ മൈൻഡ് നമ്മൾ നേരത്തെ റീഡ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉറച്ചു നിൽക്കുന്നു. ഉം.
എന്റെ ഫോൺ ഇപ്പൊ ലോക്കാണ്, ലൈക്ക് എന്റെ ഫോൺ ലോക്കാണ്. നമുക്ക് ഈ പാസ്വേഡ് ഞാൻ കാണാണ്ട് ചേട്ടന്റെ മനസ്സിൽ വരുന്ന ഒരു 4 ഡിജിറ്റ് നമ്പർ അല്ല ATM number ആയിരിക്കാം, ഫോണിന്റെ ലോക്ക് ആയിരിക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിക്കാവോ?
ഞാൻ അടിച്ചു അല്ലേ? ഉം, അടിച്ചു.
അടിച്ചു. ഓക്കെ കൊടുത്തോ?
ഓക്കെ കൊടുത്തു.
റോങ് പാസ്വേഡ് ആണോ?
അതെ.
ലൈക്ക് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ ആ ആ.
ഒന്ന് കഴിയുമോ? പാടുള്ള പാസ്വേഡ് ആണോ?
ഇല്ല,
വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. വീട്ടില് ആരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫ്, രണ്ട് പിള്ളേര്.
ഓക്കെ, 1 2 3 4 3 ആണോ ലാസ്റ്റ്? ലൈക്ക് ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നേ.
Yes yes
Okay, 1 2 3 4 5 6 ആണോ ഫസ്റ്റ്?
യെസ്
1 2 3 4 ഒന്നുകൂടി ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നേ. ഓക്കെ, 1 2 3 4 1 2 3 4 ഒന്നുകൂടി ഒന്ന് മനസ്സിൽ കൊണ്ടുവരാം. എനിക്കൊന്ന് കണ്ണ് തന്നെ. 6 4 8 3 ആണോ?
യെസ്, correct ആണ്.
Thank you.
ശരിക്കും നമ്മൾ ഈ ഒരു സാധാരണ ഒരു വീട്ടിൽ നിന്ന് ഹൈ റേഞ്ചിന്റെ ഒരു മേഖലയിൽ നിന്ന് ഈ മെന്റലിസത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് അല്ലെ?
Okay, വലിയൊരു കാര്യമാണ്
ശരിക്കും ഈ ഒരു വഴി തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താ?
ശരിക്കും. ഈ വഴി ഞാൻ പറഞ്ഞില്ല, എന്റെ മെന്റേഴ്സ് ജാബറും ഷാമിലുമാണ്. ലൈക്ക് ഞാൻ സൈക്കോളജി കെയിൽ പഠിക്കുമെന്ന് പറഞ്ഞല്ലോ. അവിടെ പോയിരുന്നപ്പം എന്റെ അച്ഛന്റെ പെങ്ങടെ മോള് ചേച്ചിയാണെന്ന് എല്ലാ വെറൈറ്റി ആയിട്ട് സെലക്ട് ചെയ്യാൻ പറയും. എന്ത് കാര്യം ഉണ്ടെങ്കിലും വെറൈറ്റി കാര്യങ്ങൾ സെലക്ട് ചെയ്യാൻ പറയും. അപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഓരോ ടൊണാലിറ്റി നമുക്ക് വന്നത് കാണാം ചെയ്യാന്നൊക്കെ. അപ്പൊ അന്വേഷിച്ച് നോക്കിയപ്പോ ഗേൾസിന് ഇത് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പൊ ഇവന്മാര് ഇത് മെന്റലിസം ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്താ ചെയ്യാ.
പാടാ.
അപ്പൊ അവര് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുത്തു.
ഉം,
പിന്നെ അങ്കിള് പറഞ്ഞു, അങ്കിളുടെ പേര് സനൽ എന്നാണ്, തൃശ്ശൂരുള്ളതാണ്. അങ്കിള് പറഞ്ഞു ഒന്നും നോക്കാനില്ല, ചെയ്തോ, നമ്മൾ എന്തിനും സപ്പോർട്ട് ഉണ്ട്. പിന്നെയും പിന്നെയും മോട്ടിവേഷൻ തന്നോണ്ടിരുന്നു. ഇപ്പൊ രശ്മ എന്നാണ് ചേച്ചിയുടെ പേര്, ചേച്ചി ടീച്ചറാണ്, ലൈക്ക് ബക്കസിന്റെ ടീച്ചറാണ്.
ഉവ്വ്.
പക്ഷെ രഞ്ജു ചേച്ചി നന്നായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്തു തന്നു. പിന്നെ ഫാമിലി സപ്പോർട്ട് ഭയങ്കര പറയാതിരിക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ചെയ്യുമ്പോ തെറ്റി പോകുമ്പോ എന്തിനാ പേടിക്കുന്നത്, പിന്നെയും ചെയ്യുക, പിന്നെയും ചെയ്യുക, ട്രൈ ട്രൈ എന്ന് പറഞ്ഞ് ഇവരെല്ലാരും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും എല്ലാരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
ഇതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട നിരവധി പ്രോഗ്രാമുകളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അത് സ്റ്റേജ് പ്രോഗ്രാമുകളിലെല്ലാം.
ആ സ്റ്റേജ് പ്രോഗ്രാംസ് ഇപ്പൊ ഒത്തിരി വരുന്നുണ്ട്. ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നുണ്ട്. ഗസ്റ്റ് ആയിട്ട് ഇപ്പൊ മൂന്നാറില് വട്ടയാർ, I think Vattayar, അതായത് കല്ലാറ് I think അതാന്ന് തോന്നുന്നു.
Vattavada, Vattayar, Kallar Vattayar.
അവിടെ ഗവൺമെന്റ് സ്കൂളിൽ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നമ്മള് നെലകണ്ണം കല്ലാറിൽ ജസ്റ്റ് പോയായിരുന്നു, അവിടെ ക്ലാസ് എടുക്കാനായിട്ട്.
ആ
നമ്മുടെ സ്കൂളിൽ ചെമ്മണ്ണാറില് ക്ലാസ് എടുക്കാൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറെ സ്റ്റേജ് പ്രോഗ്രാംസ് ICDSന്റെ പ്രോഗ്രാമിൽ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറെ പേര് ഇങ്ങോട്ട് നമ്മളെ കാണാനായിട്ട് വരുന്നുണ്ട്, ഒത്തിരി പേര് കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ വയനാട് നമ്മളൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, മെന്റലിസം കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അവരാണെങ്കിൽ കൂടിയും അവിടെ ചെന്നപ്പോ റിസോർട്ടിലാണെങ്കിലും അവര് ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
സപ്പോർട്ട്. ഞാനും ആയാലും ഇപ്പൊ സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ തിരയുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് മെന്റലിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
മെന്റലിസമാണ്.
കാരണം കണ്ടിരിക്കാം, വളരെ രസകരമായ സംഭവങ്ങളാണ്.
എന്റെ അച്ഛന്റെ ഗാർഡിയൻ എന്ന് പറയാം, അമ്മയുടെ ആങ്ങളെയാണ്, അച്ഛയുടെ അളിയൻ, അതായത് എന്റെ മാമൻ. മാമനാണ്. അതുപോലെ തന്നെ ഞാൻ കോളേജിൽ പോകുമ്പോ മൂവാറ്റുപുഴയാണ് വീട്, ബിജു എന്നാണ് പേര്, രണ്ടാമത്തെ മാമനാണ്. മാമൻ എന്താ രാവിലെ 5 മണിക്കൊക്കെ, അതായത് 4 മണിക്ക് ഏറ്റ് എന്നെ എന്താണ് കോളേജിൽ കൊണ്ടുവിടാനായിട്ട് രാവിലെ ബസ് കയറ്റി വിടാനും, അതുപോലെ എന്താവശ്യം ഉണ്ടെങ്കിലും മോളെ അക്കൗണ്ടിൽ പൈസ ഇല്ലേ, എന്താ വേണ്ടേ, എത്ര വേണ്ടേ, ഒന്നും അങ്ങനെ പോലും ഒരു ടോക്ക് ഇല്ലാണ്ട് അപ്പൊ തന്നെ എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരും. അതുപോലെ എന്താവശ്യം ഉണ്ടെങ്കിലും ഒന്ന് വിളിക്കുമ്പോഴേക്കും ഓടി വരും. ഞങ്ങൾ വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവും. ഇപ്പൊ അച്ഛനോട് ചോദിച്ചില്ലെങ്കിലും മാമന്റെ അടുത്ത് ചോദിച്ച് ചെയ്യേണ്ട പല സാഹചര്യങ്ങളും വന്നിട്ടുണ്ട്. ലൈക്ക് അതായത് അച്ഛൻ ഇപ്പോ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ അപ്പൊ മാമനെ വിളിക്കും, മാമ എന്നാ ചെയ്യണ്ടേന്ന് വെച്ചാ. അപ്പൊ മാമൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്റെ അച്ഛന്റെ കുടി വരെ നിർത്തിച്ച് മാമനാണ്, പണ്ട് നന്നായിട്ട് കുടിക്കായിരുന്നു, അതുവരെ നിർത്തിച്ച് ഞങ്ങളുടെ ഫാമിലി ഇത്ര ഒരു ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നത് മാമനാണ്. പിന്നെ ഞാൻ ആത്മാക്കളെ പറ്റി, ദേഹത്തിന്റെ അതീതം എന്നാണ് നോവലിന്റെ പേര്. ഒരു നോവൽ എഴുതാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ഏകദേശം തീരാറായി. നമ്മള് ഗൂഗിൾ ഷീറ്റിലെല്ലാം സെറ്റ് ചെയ്തോണ്ട് നിൽക്കാണ്, കവർ പേജും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ പാട്ട് ആണ് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടമുള്ളത്. വയലിനും ഫ്ലൂട്ടൊന്നും പഠിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം അതിലും കയ്യൊപ്പുണ്ട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരി കച്ചോറയിൽ നീരാട്, എരുവറ്റിയ വറ്റമുളകോ പെണ്ണ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിനി മുല്ലപ്പൂമലര്, കളി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊഞ്ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൻ അമ്മ നീ അടങ്ങ്, കരിങ്കാളിയല്ല കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുറുതാറുക ചോരയിൽ നീരാട്.
ഇത്രയും നേരം എന്നോട് ഈ മെന്റലിസവുമായിട്ട് ബന്ധപ്പെട്ട് പതിഞ്ഞ ശബ്ദത്തിലാണ് പാടി, പക്ഷെ ഇത്രയും ഹൈ പിച്ചിൽ ശരിക്കും പാടാൻ പറ്റുന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഇതാണ് അപ്പൊ നന്ദന. പാട്ട് പാടണം എന്ന് പറഞ്ഞ പാട്ട് പാടും, അതുപോലെ തന്നെ മെന്റലിസം നമ്മളെ കാണിച്ച് വിസ്മയിപ്പിക്കും, ഒപ്പം നൃത്തം, അങ്ങനെ വിവിധ തരത്തിലുള്ള കലകളിൽ അഗ്രഗണ്യായിട്ടുള്ള ഈ പെൺകുട്ടി അതിന്റെ മെന്റലിസത്തിൽ ലോക റെക്കോർഡ് നേടണമെന്ന തന്റെ ലക്ഷ്യത്തിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക്, ആ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.